Oh guys, welcome to my channel Focus Way, just focus your life guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, അപ്പൊ നമ്മൾ വേറെ ഒന്നും എവിടെയല്ല നിൽക്കുന്നത്, നമ്മൾ ഇൻഫോ പാർക്കിന്റെ സെക്കൻഡ് ഗേറ്റിലാണ് നിൽക്കുന്നത്. ഇതിപ്പോ രാത്രിയാണ്, നട്ടാപ്പാതിര. ഞാൻ എന്റെ ഫ്രണ്ടും കൂടി രാത്രിയിൽ നമ്മൾ കാക്കനാട് സെക്കൻഡ് ഇൻഫോ പാർക്കിന്റെ സെക്കൻഡ് ഗേറ്റിന്റെ അവിടെ നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിപാടി, എന്താണ് ഇവിടുത്തെ പരിപാടി, ആൾക്കാർ എന്താണ് ചെയ്യുന്നത്, സ്വിഗ്ഗി സൊമാറ്റോ കാര്യങ്ങള്, പിന്നെ നൈറ്റ് ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള ഒരു വിഷ്വല് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വരാൻ പോകുന്നത്. പിന്നെ വേറെ ഒന്നുമില്ല ഗൈസ്, ക്യാമറ നേരെ പിടിക്കാം മയിര്. അപ്പോൾ നമ്മൾ രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ ഫ്രണ്ടും വന്നിട്ടുണ്ട്. അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ആണ്ടെ ഇൻഫോ പാർക്കിന്റെ സെക്കൻഡ് ഗേറ്റ് ആണ്. ഇതാണ് സെക്കൻഡ് ഗേറ്റ്. ആ പോകുന്നത് സീപോർട്ട് എയർപോർട്ട് റോഡ്, അവിടെ എൻ്റെ ഷോപ്പാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞു, നമ്മൾ അതിൻ്റെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ രാത്രിയിൽ ഇവിടെ എന്താണ് പരിപാടി, എന്താണ് നടക്കുന്നതെന്നൊക്കെ നോക്കാനാണ് പോകുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടും ഉണ്ട്. Okay guys, let's watch the video. Oh guys, അപ്പൊ ദാണ്ടെ ഇവിടെ നല്ല മഴയാണ്. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചാറ്റമഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. ഡെയിലി നിങ്ങളെ പെയിന്റ് അടിച്ച് കാണിക്കുന്ന വീഡിയോ കണ്ട് വെറുപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ നൈറ്റിലുള്ള ഒരു പരിപാടി ഇറങ്ങിക്കുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടും ഉണ്ട്, ആ മയിലിനെ കാണിച്ചു തരാം. ഓ ഗായ്സ്, ഇതാണ് ആൽബിൻ, എൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ ഞങ്ങൾ കണ്ട സീപോർട്ട് എയർപോർട്ട് റോഡാണ് ഇത്. ഫ്രണ്ടിൽ കൂടെ ഹൈവേ ആണ് കേട്ടോ, സീപോർട്ട് എയർപോർട്ട് ഹൈവേ അങ്ങനെയാണ് പറയാ. അപ്പൊ നമ്മൾ രാത്രി ഇവിടെ നിൽക്കുകയാണ്. എന്താ ഇനി പരിപാടി എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങോട്ട് ഞങ്ങൾ നടക്കാനുള്ള പരിപാടിയാണ്. നൈറ്റ് ഇവിടെ എന്താണ് പരിപാടി, അതായത് മെട്രോ സ്റ്റേഷന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. മെട്രോ I mean മെട്രോയുടെ പില്ലറിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നല്ല ബ്ലോക്ക് ഉണ്ട്. ഇവിടെ ഇപ്പൊ കാണാൻ നടക്കുന്നല്ല ഗായ്സ്, ഇതിപ്പോ രാത്രിയാണ് ഇത്ര ഒരു തിരക്ക് കുറവ്. അല്ലെങ്കിൽ രാവിലെ നിങ്ങളോട് നോക്കണം, മുടിഞ്ഞ ബ്ലോക്ക് ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിഞ്ഞ ബ്ലോക്ക് ആയിരിക്കും, ഒടുക്കത്തെ ബ്ലോക്ക്. ഞാൻ രാവിലത്തേക്ക് എന്റെ വീഡിയോ ഷോർട്സ് കണ്ടിട്ടവർക്ക് മനസ്സിലാവും ഇവിടെ എന്ത് വേണ്ടി ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവിട്ടുണ്ടെന്ന്. ഓ മയില് വണ്ടി ഒന്ന് തട്ടു മാറിക്കണ സൈഡിൽ. ഓ ഗായ്സ്, അപ്പൊ ദാണ്ടെ നല്ല മഴയായിട്ടുണ്ട്. നല്ല മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഞെരുപ്പ മഴയായിട്ടുണ്ട്. നേരെ പിടി. ഓ ഗായ്സ്, നല്ല മഴയാണ്. ദാ ഇവിടെ മഴ, ചാറ്റ മഴ ഗായ്സ്, ചാറ്റ മഴ. അപ്പൊ നമ്മൾ നേരെ ഇന്നത്തെ പരിപാടി ഫ്ലോപ്പാണ്. വേറെ ഒന്നുമല്ല, മഴയത്ത് ഇങ്ങനെ നടക്കുന്നത് സീനാണ്, പനി പിടിക്കും, നാളെ ഡ്യൂട്ടി കയറാനുള്ളതാണ്. അപ്പൊ നമ്മൾ നേരെ ഇവന്റെ റൂം എവിടെയാ, ഇവനെ എവിടെ കൊണ്ടാക്കുന്നത് നമുക്ക് കാണാൻ പോകും ഗൈസ്. അപ്പൊ നേരെ ഇവന്റെ റൂമിലേക്കാണ് പോകുന്നത്. ഓ ഗായ്സ്, ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇവിടെ കാണിച്ചു കൊടുത്തേ. അപ്പോ മാക്സിമം ഇവിടെ ആൾക്കാർ വരികയാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കയറി ഫുഡ് കഴിക്കേണ്ടതാണ്. ജസ്റ്റ് ഇതിന്റെ MD കാണുവാണെങ്കിൽ ഒന്നും വിചാരിക്കരുത്, ഞാൻ ഇത് വീഡിയോ എടുക്കുന്ന വഴിയിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതായത് നോക്ക് ഗൈസ്, രാത്രിയിൽ സുഖി ചേട്ടനൊക്കെ സുഖി ഓടുന്നുണ്ട്. അവരുടെ കഷ്ടപ്പാടുകളുണ്ടല്ലോ, സർജൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും മഴയാണ് ഗൈസ്, നല്ല റോഡിലൊക്കെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും. ഈ നൈറ്റ് ആയതുകൊണ്ട് വലിയ സീനില്ല, പക്ഷെ നോർമൽ ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആദ്യമേ നോക്കിയൊക്കെ വണ്ടി വരുന്നുണ്ട്. ഓ ഗൈസ്, അപ്പൊ രാത്രിയിലാണ് നല്ല വ്യൂ ആണ്. വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ട് എണീറ്റ്. ഓ ഗൈസ്, ഇതാണ് വ്യൂ. നൈസാണ് കാണാൻ രാത്രിയില്. ഇതിപ്പം രാത്രിയിൽ നിങ്ങൾ ഇങ്ങനെ നിശബ്ദമായിട്ട് കാണണ്ട, രാവിലെ ആവുമ്പോ കാണണം. മുടിഞ്ഞ ബ്ലോക്കും കാര്യങ്ങളാണ് വരുന്നത്.
ഒരു ചേട്ടൻ ആ വണ്ടി കൊണ്ടൊക്കെ പോകുന്നുണ്ട്, ആ ലോറിയൊക്കെ. ഓ ഗായ്സ്, അപ്പൊ നമ്മൾ നേരെ ഇവന്റെ റൂമിലേക്ക് പോവാണ്. ഇരുട്ടാണ്, കാണാൻ പറ്റുന്നുണ്ടോടാ? ആ ഗായ്സ്, എന്നെ കണ്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അത് മതി. അപ്പൊ ഗായ്സ്, നമ്മൾ നടന്ന് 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 പോവാണ്. I walking അല്ലേ? പറടാ.
പറയുമല്ലേ, നടക്കുക, റൂമിക്ക് നടക്കുക, നമ്മുടെ റൂമിലേക്ക്.
എന്ത് എങ്ങിട്ട് ആരുടെ റൂമിലേക്ക്? ഓക്കെ ഗായ്സ്, അപ്പൊ അവന്റെ റൂമിലേക്ക് ഞങ്ങൾ പോവാണ്. ഇന്നലെ ഓ ഗായ്സ്, അപ്പോ നടക്കാണ് ഗായ്സ്, മഴയാണ്. ഗായ്സ് നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ മെട്രോയുടെ പണി നടക്കാണെന്ന് പറഞ്ഞു. താണ്ട് ഇപ്പൊ വൺ വേ ആണ്. വണ്ടി കാണിച്ചു കൊടുത്തേ. നോക്കൂ ഗൈസ്, റോങ് വേ ആണ് ആ വണ്ടി കയറി പോകുന്നത്. രാത്രിയിലാണ്, അവിടെ നല്ല ബ്ലോക്കാണ്. ലോറിയും ട്രക്കൊന്നും അതൊരു
അവിടെ രാത്രിയല്ലേ കേറാൻ പറ്റുള്ളൂ.
എടാ
അതുകൊണ്ടല്ലേ വണ്ടി ഇല്ലാത്തോണ്ടല്ലേ കയറ്റി വിടുന്നത്. രാവിലെയൊക്കെ മുടിഞ്ഞ ബ്ലോക്കാ.
ആ രാവിലെ മുടിഞ്ഞ ബ്ലോക്കാണ്, അതറിയാ, അല്ല പറഞ്ഞേ രാത്രി ബ്ലോക്കാണെന്ന് പറഞ്ഞേടാ പുണ്ണെ.
രാത്രി ബ്ലോക്ക് ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ വണ്ടി കയറ്റി വിടുന്നേ.
ആ എടാ അത് വൺ വേ ആണ്, ഇത് വൺ വേ ആണ്. അത് അങ്ങോട്ട് പോകുന്ന വഴി. രാത്രി വരുന്ന ആൾക്കാർക്ക് ഒരു ഇൻഫർമേഷൻ ആണ് നമ്മൾ ഈ കൊടുക്കുന്നത്, മനസ്സിലായോ? ആ ഓ ഗായ്സ്, അപ്പൊ രാത്രി ഇതുവഴി സീപോർട്ട് എയർപോർട്ട് റോഡ് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, കാക്കനാട് പോകുന്നുണ്ടെങ്കിൽ ദാണ്ട് ഇവിടെ ബ്ലോക്കാണ്.
ഓ നല്ല മഴയാടാ.
ഓ ഗായ്സ്, നല്ല മഴയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഞെരിപ്പ് മഴ. എന്തായാലും നനഞ്ഞു. ഇനി കുളിച്ച് കയറാന്നുള്ള പരിപാടിയിലാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഓ ഗായ്സ്, ഫുൾ മഴ, ഞെരിപ്പ് മഴ. ഈ പാരാത്രി മഴയത്ത് എവിടെ കയറി നിൽക്കും നമ്മള്? വാ come on come on, let's go man. Oh guys, ആ സമയത്ത് മൂന്ന് പേര് നിൽപ്പുണ്ട്. ആ സമയത്ത് മൂന്ന് പേര് നിൽപ്പുണ്ട്. നമ്മളെ നോക്കുകയാണ്. നമ്മൾ രാത്രിയിലാണ് ഗായ്സ് വീഡിയോ എടുക്കുന്നത്. ഓ my God, മഴ, നല്ല മഴയാണ് ഗായ്സ്. ഇതൊന്നും തുറന്നിട്ടൊന്നുമില്ല. ഓ ഗായ്സ്, മഴ റൈഡേഴ്സ്. എന്റെ ഫോണൊക്കെ നനയുന്നുണ്ട് കേട്ടോ. ഓ ഗായ്സ്, നാളെ പനി പിടിക്കും എനിക്കും അവനും.
ഓണല്ലടാ.
വേണമെങ്കിൽ കാണിച്ചു തരാം. ഓ ഗായ്സ്, ഇത് കണ്ടോ, ഞങ്ങൾ രണ്ടും നല്ല മഴയാണോ?
ഓ ഗായ്സ്,
നല്ല മഴ നനയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മൈക്കിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ സീനാണ്, എടുക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി. ഇനിയിപ്പോ ബാക്കി വരുന്നത് വെച്ചാണ് ഗൈസ്. ഞങ്ങള് വേറെ പരിപാടിക്കായിരുന്നു. I mean വേറെ പരിപാടി ഉദ്ദേശിച്ചത് അവിടെ ഒരു എന്താ water metro, night water metro അവിടെ ഇരുന്ന് പോണം. ഇതുവഴിയാണ് വാട്ടർ മെട്രോ ഒക്കെ പോകുന്നതെന്നൊക്കെ പറഞ്ഞു തരാനാണ് ഇരുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ് ഗൈസ്, നല്ല മഴയത്താണ്.
മഴ
മഴ മുമ്പിച്ച് ഗൈസ് ആണ് ഗൈസ്, മഴയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കള്ളമയിലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
Please support.
Yes പറ.
Come on guys, support you.
Yes, one more.
നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം, ബെല്ലൈക്കാം, പൊളിക്കാ, അടിച്ചു പൊട്ടിക്ക.
ഏതാ നമ്മുടെ ചാനലിന്റെ പേരെന്നാ?
നമ്മുടെ ചാനലിൽ വരുന്ന ഫോക്കസ്.
ഫോക്കസ് വേ അല്ല guys, focus way. Just focus your way guys. Oh guys,
oh
ഓ ഗായ്സ്, കാറിലിടിച്ചു ഗൈസ്. ഓ ഗായ്സ്, നല്ല ഞെരിപ്പ മഴ. എന്റെ ഫോണിലൊക്കെ വെള്ളം കയറുന്നുണ്ട്, മൈക്കിലും വെള്ളം കയറുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇവിടെ കയറി നിൽക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ആകുമ്പോ ചെറിയൊരു എന്താ പറയാ മയില്, ആ ചെറിയതായിട്ട് നനയാതിരിക്കാൻ പറ്റും. ഓ മയില് തെന്നി വീഴും ഗൈസ്. ഓ ഗായ്സ്, ഞാനും അവനും കയറി വരികയാണ് ഗൈസ്. ഓ മയില് ഇവിടെ നനയൂടാ. ഇതാ ഗൈസ്, നമ്മൾ താപ്പോട്ട് ഇറങ്ങുകയാണ്. ഓ മയില് വാരാത്രി. ഓ ഗായ്സ്, ഇതെവിടെയാണോ എന്തോന്ന് അറിയില്ല. ഞാനും അവനും ഉണ്ട്. എന്തായാലും കുറച്ചു നേരം നിൽക്കാം. നല്ല മഴയാണ്, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഞങ്ങളുടെ ദേഹമൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഫുള്ള് നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. സത്യത്തിൽ ഞങ്ങൾ രാത്രിയിൽ ഒരു നൈറ്റ് റൈഡിന് ഇറങ്ങിയാണ്. അതായത് നടന്നിട്ട് കുറച്ച് ദൂരം പോകണം, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ സെറ്റപ്പിൽ ഇറങ്ങിയാണ്.
ഒരു ചായ കുടിക്കണം, അതായിരുന്നു മൈൻഡ്.
ആ പറ. എന്നിട്ട് ഇപ്പൊ എന്തായി?
എല്ലാം ഊമ്പി മഴ കാരണം.
ഓ ഗായ്സ്, നല്ല കണക്ക് തുമ്പി ഗൈസ്, നല്ല മഴയെ തുമ്പി അല്ലേ?
മോശമായി പോയി.
അതാ ഞാനൊക്കെ കണ്ട ജോലിയും കഴിഞ്ഞിട്ട് നേരെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയതാണ്. പക്ഷെ ഒരാഗ്രഹം കൊണ്ട് പുറത്ത് ചായ കുടിക്കാൻ പോകണമെന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോ ഒരു വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പിലായിരുന്നു. പക്ഷെ മഴ ഞങ്ങളെ ചതിച്ചു ഗൈസ്.
മൈൻഡ് മൈൻഡ്
അതാണ് കട്ടായി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ നിൽക്കുന്ന സ്ഥലം ഇതൊക്കെയാണ്. ഇനി ഇവിടെ നിന്ന് നാളെ കളഞ്ഞു പോയെന്ന് പറയരുത്, ഞങ്ങളൊന്നും എത്തില്ല. ഓ ഗൈസ്,
അതൊന്നും ഇട്ടേക്കല്ലേ.
ഓ ഗൈസ്, ഞങ്ങളൊന്നും വെറുതെ നിൽക്കാണ് ഗൈസ്. നല്ല മഴ, മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ മഴ.
കിട്ടിലോസ്കി മഴ.
Yes of course, why not. അപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത്രയൊക്കെ വായിട്ടല്ലേ.
അങ്ങനെ ഇത്രയൊക്കെ ആയിട്ട് കളിക്കുന്നല്ലേ. Please subscribe, please support, please comment, please like. ഫേസ്ബുക്കിലാണെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഓ ഒരു ചേട്ടൻ അങ്ങനെ പോകുന്നുണ്ട് ഓടി ഓടി. ഇതാ നിൽക്കുന്ന മഴ നനഞ്ഞ് കുളിച്ച്. അൽവിനെ നൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പറ, പിടി മൈക്ക് പിടിക്ക്.
എന്താ മോനെ നെക്സ്റ്റ് എക്സ്പീരിയൻസ് തന്നെടാ. ഓ ഇങ്ങനെയൊക്കെ തന്നെ.
എന്താണ് പരിപാടി?
എന്താ പരിപാടിന്നാ? ഒരു ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു, ഒരു മൂഡ്.
മഴ പെയ്തിട്ട് ഇപ്പൊ എന്തെങ്ങനെയുണ്ട് അവസ്ഥ
മഴ പെയ്തിട്ട് ഊമ്പിന്ന് പറയാലോ, സത്യമായിട്ടും നല്ല പോലെ ഊമ്പിടാ.
അല്ലേ? നല്ലപോലെ മുമ്പില്ലേ?
ഒരു ശോകമാക്കി,
നല്ല വെള്ളമൊക്കെ വരുന്നുണ്ട്, ഫുള്ള് മഴയാണ്. അപ്പൊ ഇവനെ ഞാനും ഇവനും കൂടി
ഒരുമാതിരി സ്പേസ് ആയിപ്പോയി.
ഇവനെ ഞാൻ റൂമിൽ നിന്ന് വിളിച്ചിറക്കിയതാണ്. എടാ വാടാ ചായ കുടിക്കാൻ പോയി ഒരു വീഡിയോ ഒക്കെ എടുക്കാന്നുള്ള സെറ്റപ്പില്. പക്ഷെ ഞങ്ങൾ കുറച്ചൊരു ഇൻട്രോ ഒക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴ പെയ്തു. നിങ്ങൾ നോക്കി കഴിയുമ്പോൾ മനസ്സിലാവും നല്ല മഴയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ആലോചിക്കണം. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും പറയണ്ട സപ്പോർട്ട് ചെയ്യാൻ. മാക്സിമം ഞങ്ങൾ നല്ല നല്ല വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ അടുത്ത മാസം മുതൽ ഞങ്ങൾ ട്രിപ്പ് പോകാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ഞങ്ങൾ മൂഞ്ചി ഗൈസ്. ഇവനാണെങ്കിൽ ഒരു EMI വന്നിട്ടുണ്ട്, അതേപോലെ ഒരു വണ്ടി മേടിക്കാനുള്ള സെറ്റപ്പിലാണ്. ഇവനല്ല, വേറെ മേടിച്ചു കൊടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ഫണ്ടൊന്നും തികയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അടുത്ത മാസം ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. ഓരോന്നോരോന്നും തീരുമ്പോൾ ഓരോന്നോരോന്ന് വരുവാണ് ഗൈസ്. എന്ത് ചെയ്യാനാ, അതാണ് ഗൈസ്.
അതല്ലടാ ലൈഫ്.
ഭയങ്കര സ്ട്രഗിളിംഗ് ആണ്. സ്ട്രഗിളിംഗ് മീൻസ് പ്രായത്തിനേക്കാളും അനുസരിച്ചുള്ള ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യാ, ഞങ്ങളെക്കാളിലും കുറെ താഴെയുള്ള കുറെ ആൾക്കാരുണ്ടാവും. നമ്മളൊക്കെ അത് വെച്ച് പോകണമെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ്. പക്ഷെ എന്നിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, എന്ത് ചെയ്യണം. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ടാണ്.